ഇപ്പോൾ കോഴിക്കോട് DCC president K Praveenkumar നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ കെ പ്രവീൺകുമാർ, ടി സിദ്ദിഖിനെതിരായ ആരോപണത്തെ കോൺഗ്രസ് എങ്ങനെയാണ് കാണുന്നത്? ഇതിപ്പോ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിക്ക് അങ്ങനെ ഇരട്ട വോട്ട് പാടില്ല, അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ വേണ്ടതാണ് എന്നുള്ളത് മാത്രമല്ല, നിങ്ങളാണ് വോട്ട് ചോരി എന്നുള്ള വലിയ ക്യാമ്പയിൻ ദേശവ്യാപകമായി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനിടയിൽ നിങ്ങളുടെ തന്നെ MLA-മാർക്ക് ഇരട്ട വോട്ട് എന്നുള്ളത് അത്ര ലഘുവായി കാണാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
ഇത് വളരെ ഒരു വലിയൊരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ആരാണ് ആരോപണം ഉന്നയിക്കുന്നത്? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇരട്ട വോട്ടുകൾ ചേർത്ത് കള്ള വോട്ട് ചെയ്യുന്ന വോട്ടർ പട്ടിക ക്രമക്കേട് കാണിക്കാൻ നേതൃത്വം കൊടുത്ത് ഗവൺമെന്റ് നയിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി ഒന്ന്. രണ്ടാമത്, ടി സിദ്ദിഖ് അദ്ദേഹത്തിന്റെ വോട്ട് അദ്ദേഹത്തിന്റെ നിയോജകം മാറ്റിയിട്ടുണ്ടാവും. മാറ്റിയിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള പട്ടികയിൽ നിന്ന് മാറ്റേണ്ട ഉത്തരവാദിത്തം അവിടുത്തെ BLO-നാണ്, സിദ്ദിഖിന്റെ അല്ല. ആ BLOയുടെ തെറ്റാണത്. ഏതായാലും ടി സിദ്ദിഖിനെ പോലത്തെ ഒരാള് രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്യാൻ വരുന്നത് ആരും വിശ്വസിക്കുമോ? ആരും വിശ്വസിക്കില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയുമ്പം അതിന്റെ യഥാർത്ഥത്തിലേക്ക് ഇവർ തിരിച്ചു പോകണം. ആരാണ് ഇതിന്റെ ഉത്തരവാദി? അതും ഇലക്ഷൻ കമ്മീഷൻ സർക്കാരുമാണ്. അദ്ദേഹം ജയിച്ച ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലേക്ക് അദ്ദേഹത്തിന്റെ വോട്ട് മാറ്റുന്നു. ആ വോട്ട് മാറ്റി അദ്ദേഹം അവിടെ വോട്ട് ചെയ്യുള്ളൂ. നിലവിലുള്ള ഇടങ്ങളിൽ നിന്ന് പട്ടികയിൽ നിന്നും വോട്ട് മാറ്റേണ്ട ഉത്തരവാദിത്വം BLOനും അവിടുത്തെ ഇലക്ഷൻ കമ്മീഷനുമാണ്. ഇതുപോലും അവരുടെ അപാകതയാണ്, അവരുടെ തെറ്റാണ്, അവരുടെ പിടിപ്പുകേടാണ്. അല്ലാതെ സിദ്ദിഖിന് കുറ്റം ഇതിനകത്ത്.
ശ്രീ പ്രവീൺകുമാർ, ആരാണ് ഇതുന്നയിക്കുന്നത്? ദേശവ്യാപകമായി അല്ലെങ്കിൽ എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ ഇരട്ട വോട്ട് ചേർത്ത് ഇലക്ഷൻ അട്ടിമറി നടത്തിയിട്ടുള്ള പാർട്ടിയാണ് എന്ന് CPM-നെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിക്കുമ്പോൾ വോട്ട് ചോരി എന്ന് പറയുന്ന ക്യാമ്പയിൻ ഉണ്ടാക്കിയെടുത്ത നിങ്ങൾക്കെതിരെ ഇതാ കണ്ടില്ലേ,
ഞാൻ പറയട്ടെ, അത്
രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവിന് തന്നെ ഇരട്ട വോട്ടില്ലേ എന്ന് ദേശവ്യാപകമായി BJP തിരിച്ചു ചോദിക്കില്ലേ?
യെസ്,
അപ്പൊ നിങ്ങൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നിങ്ങൾക്കെതിരെ ഉയരുന്ന വിരലുകളെ നിങ്ങൾ എങ്ങനെയാണ് അവമതിച്ചു കാണുന്നത്?
ഞാൻ പറയട്ടെ, ഇതിനെക്കുറിച്ച് സിദ്ദിഖ് തന്നെ കൃത്യമായി മറുപടി നൽകും. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സിദ്ദിഖ് അദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് മാറ്റി ജയിച്ച മണ്ഡലമായ കൽപ്പറ്റയിലേക്ക് മാറ്റിയാൽ നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് നീക്കം ചെയ്യാൻ സിദ്ദിഖിന് പറ്റുമോ? അത് ചെയ്യേണ്ടത് BLOവും അവിടുത്തെ ഇലക്ഷൻ ഉദ്യോഗസ്ഥരല്ലേ? അത് ചെയ്യാതെ വരുത്തിയതിന്റെ ഉത്തരവാദിത്വം അവിടുത്തെ BLOനും അവിടുത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തിയ ഉദ്യോഗസ്ഥർക്കാണ്.
അല്ല, ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അവരെ
നിങ്ങൾ അത് ഉന്നയിക്കുന്നത് മനസ്സിലാവുകയും ചെയ്യും. അത് കൃത്യമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളിലും ഉത്തരവാദിത്ത രാഹിത്യത്തിലുമുള്ള നിങ്ങളുടെ വിമർശനങ്ങൾ അത് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ ആ ആരോപണം ഉന്നയിക്കാൻ CPM-ന് അവകാശമില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വോട്ട് ചോരി എന്ന ക്യാമ്പയിനെ നടത്താനുള്ള അവകാശമില്ല എന്ന് BJP പറയും എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ഒരു കാര്യത്തെ സാങ്കേതികമായി കാണുക, അല്ലെങ്കിൽ രാഷ്ട്രീയമായി കാണുക.
ഇല്ല, സാധിക്കില്ല. കാരണം ഞാൻ പറയാം, എന്റെ വോട്ട് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിയാൽ മാറ്റിയ സ്ഥലത്തുള്ള പേർ നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം എനിക്കല്ല, അത് അവിടുത്തെ BLOവിനും ആ BLO.
അതാണ് പറഞ്ഞത്, Election കമ്മീഷനെതിരെ ഈ സംവിധാനത്തിന് മുഴുവൻ പിശകും നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിനെ ഞാൻ ബഹുമാനിക്കുന്നു. അത് നിങ്ങളുടെ ക്യാമ്പയിന്റെ അന്തസത്തയാണ്.
യെസ്,
പക്ഷെ CPM അത് ഉന്നയിക്കാൻ അവകാശമില്ല എന്ന് പറയരുത്.
അതെ.
കാരണം ഏത് പൗരനും ഉന്നയിക്കാൻ അവകാശമുണ്ട്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഉന്നയിക്കാൻ അവകാശമുണ്ട് എന്നേ പറഞ്ഞുള്ളൂ.
പക്ഷെ ഉന്നയിച്ചോട്ടെ, ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയല്ല ഞാൻ ചോദ്യം ചെയ്തത്. എനിക്ക് തോന്നിയപ്പോൾ വലിയ തമാശയാണ് തോന്നിയത്. അതായത് എല്ലായിടങ്ങളിലും ബോധപൂർവം വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുകയും ഇരട്ട വോട്ടുകൾ ചേർക്കുകയും ആ വോട്ടുകൾ തെരഞ്ഞെടുപ്പ് ദിവസം ചെയ്യിക്കുകയും ചെയ്യുന്ന പാർട്ടിയുടെ പ്രതിനിധി ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ സ്വാതന്ത്ര്യത്തെ തള്ളി പറഞ്ഞല്ല, അത് കേട്ടു.
ഈ ആരോപണങ്ങൾ ഒരുപക്ഷെ BJPക്ക് നിങ്ങളെക്കുറിച്ചും ഉണ്ടാകുമെന്ന് പറഞ്ഞതേ ഉള്ളൂ. വളരെയധികം നന്ദി ശ്രീ പ്രവീൺകുമാർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ അവനവന്റെ വോട്ട് സംബന്ധിച്ചുള്ള കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം കൂടിയാണത്. കാരണം ദേശീയവ്യാപകമായി ഇങ്ങനെ ഒരു ക്യാമ്പയിൻ വന്നു കഴിഞ്ഞു, ചർച്ചകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എന്ന സംവിധാനത്തിന് നേരെ വിരൽ ചൂണ്ടുക, അതിന്റെ നടപടിക്രമങ്ങളെ വിമർശന ബുദ്ധിയാ കാണുക തുടങ്ങിയ കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇത്തരമുള്ള ആരോപണങ്ങൾ ആ ക്യാമ്പയിന്റെ മുഴുവൻ ഗുണഫലത്തെയും ഇല്ലാതാക്കുന്നുണ്ടോ എന്നുള്ള സ്വയം വിമർശനം കൂടി നല്ലതായിരിക്കും.